ഒരു പല്ലി അങ്ങോട്ട് പോയി. ഞാൻ സ്റ്റിക്ക് എടുത്തോണ്ട് വരട്ടെ.
എവിടെ എടുക്കുന്നേ?
ആണേ, എടുത്തോണ്ടിരിക്കുക. Hi guys, welcome back to our YouTube channel. ഇന്ന് ഇപ്പം ഞങ്ങൾക്ക് എന്താ ട്രാവൽ ഡയറീസ് ഒന്നും അല്ല കേട്ടോ, ഇതിപ്പോൾ ഞങ്ങളുടെ റൂമാണ്. എൻ്റെ ഹസ്ബൻഡ് വരച്ച കുറച്ച് ഫോട്ടോസ് കാണിക്കാനായിട്ട്. അപ്പം കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇത് തന്നെ ഒരു കണ്ടൻ്റായിട്ടങ്ങ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്കത് ഓരോന്ന് കാണാം എന്താന്ന്. എന്താ ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തുവാ കുറച്ച് അകത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അലമാരയിൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ.
ഉം.
അപ്പം നമുക്ക് ഫോട്ടോസിലോട്ട് പോവാം. അപ്പം അല്ല, നിഞ്ചിട്ട് ഒന്ന് പിടിച്ചേക്കാവോ? നമുക്കിങ്ങനെ കാണിക്കാം. ഇങ്ങനെ കാണിച്ചാൽ മതി. നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടോ?
അങ്ങനെ കാണിക്കുമ്പോൾ കണ്ടോ, റിട്ടേൺ ഇതാ വരുന്നത് കണ്ടോ?
ക്ലാരിറ്റി ഇല്ലേ?
അല്ല, തല തിരിഞ്ഞാ വരുന്നത് അതിനകത്ത്.
തല തിരിഞ്ഞാണോ വരുന്നത്?
ആ കണ്ട കണ്ട.
ഓ, അപ്പം ഇത് കറക്കി കാണിക്കാം. ഓക്കെ, ഇത് ജസ്റ്റ് ഒരു എന്താണ് പറയുന്നത്, പെൻസിൽ ഡ്രോയിങ് ആണ് കേട്ടോ. അത് തിരിച്ചൊന്ന് കാണിക്കുമെന്ന് ചേട്ടാ. ഇതെന്ന് പറയുന്നത് ഒരു പെൻസിൽ ഡ്രോയിങ് ആയിരുന്നു. ഇത് എന്നാ ചേട്ടാ വരച്ചേ? എന്നാ വരച്ച ഓർമ്മയുണ്ടോ?
വരച്ചത് ഓർമ്മയില്ല.
വരച്ചത് ഓർമ്മയില്ലല്ലേ?
കുറേ കുറേ വർഷമായി വരച്ചിട്ട്.
ഈ കൊറോണ സമയത്തൊക്കെ ആണെന്ന് തോന്നുന്നല്ലേ?
ഉം.
അതിന് മുമ്പേ വരച്ചിട്ടുണ്ടോ?
ആ സമയത്ത് വരച്ചതാ.
ആ സമയത്ത് വരച്ചതാ. ഇതൊക്കെ കുറേ നാളെടുത്തോ വരയ്ക്കാൻ?
ഇത് ഒറ്റയടിക്ക് വരയ്ക്കുന്നതല്ല, കുറേ ദിവസങ്ങളിൽ എടുത്തെടുത്തെടുത്ത് വരയ്ക്കുന്നത്.
ഇതിന് ഒരുപാട് സമയം എടുത്തോ?
ആ, ഇത് ഒറ്റ ദിവസത്തിൽ വരയ്ക്കുന്നതല്ല.
ഇതും ആണോ?
ഇത്.
ഓക്കെ, കൊള്ളാല്ലേ. ഇനി നമുക്ക് അടുത്ത നോക്കാം. അപ്പം ഇതൊന്ന് ഒരു കൃഷ്ണൻ്റെ രാധയുടെയും ഒരു ഇതുണ്ട്. ഇതും പെൻസിൽ ഡ്രോയിങ്ങാണ്. കാണുമ്പോൾ മനസ്സിലാവും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കൊള്ളാമല്ലേ? നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് വേണ്ട, ഇത് ഒരു ഇതെന്തോ സംഭവം, ദേവിയല്ലേ?
ഇത് ദേവി.
സോറി, ദേവിയാണ് കേട്ടോ. ഇതും ഭദ്രകാളി ദേവിയാ.
ഭദ്രകാളി.
ഫസ്റ്റ് ഏതാ വരച്ചെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ചിലതിൽ ഡേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇത്
ഇത് പെൻസിൽ ഡ്രോയിങ് അല്ല, പെൻ ഡ്രോയിങ് അല്ലേ?
പെൻ Gel gel പേന.
Gel pen drawing. കൊള്ളാല്ലേ? ഇതാരാ?
ഇതേതോ ഒരു രാജാവും രാജ്ഞി.
രാജാവും രാജ്ഞി, ജഹാംഗീറും അങ്ങനെ കണ്ടാന്നല്ലേ.
അങ്ങനെയൊക്കെ പറയാം.
ആ, നമുക്കെല്ലാം കൂടെ ഒന്നുകൂടെ എടുത്ത് കാണിക്കാം. അപ്പം 1 2 ഇതെല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ എടുത്ത് കാണാൻ പറ്റുന്നത്. വരച്ച് എവിടെയെങ്കിലും ഇട്ടിരുന്നായിരുന്നെങ്കിൽ പക്ഷെ നമ്മൾ ഓർക്കത്തില്ല, ഇതുപോലെ ഇരിക്കത്തില്ലായിരുന്നു.
രണ്ട്, ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്. അതിൻ്റെ പുറത്ത് വെച്ചോട്ടെ. ആ, ഇതാ ഫസ്റ്റ് കാണിച്ചത് 4. ഇതാണ് അടുത്തത്. ഇതും പെൻസിൽ ഡ്രോയിങ് അല്ല, പെൻ ഡ്രോയിങ്.
പേന.
ഇതും കോവിഡ് സമയത്ത് വരച്ചതാണോ?
ഇത് അത് കഴിഞ്ഞിട്ടൊക്കെ വരച്ചു.
ആണല്ലേ. ആ, ഇത് കൊള്ളാം. നൈസ്. ആ, ഇനി നമ്മൾ കാണുന്ന അല്ല, ഇനി നമുക്ക് പെൻസിൽ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞു, പെൻ ഡ്രോയിങ് കഴിഞ്ഞു. ഇനി നമുക്ക് കളറിലോട്ട് പോവാം. നല്ല തീമായിരുന്നല്ലേ? പക്ഷെ കളറ് ഇതിങ്ങനെ ചെയ്തതാണോ അതോ ഇത് ഇരുന്ന്
അല്ല, അത് അങ്ങനെയുള്ള ശരി.
അങ്ങനെ ആക്കിയതായിരുന്നല്ലേ? ഓക്കെ, എന്തായാലും അതിനൊരു ഭംഗിയുണ്ട് സത്യത്തിൽ. ഇതാണ് ഫസ്റ്റത്തത്. ഇതും ആ സമയത്ത് വരച്ചതല്ലേ? അടുത്തത് ഇതാണ്. ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാം അല്ലേ? ഇത് സത്യത്തിൽ ഇതിൻ്റെ പറയുന്ന പേരുണ്ടല്ലോ, ഇതിനെന്തോ ഒരു പേര് പറയുമല്ലോ. ഇതാണോ ആധുനികമായിട്ടുള്ള ആർട്ട്,
ആ, ഇത് മോഡേൺ ആർട്ടെന്ന് പറയും.
മോഡേൺ ആർട്ട്? എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അകത്തൂടൊക്കെ കയറി ഇറങ്ങിപ്പോകുന്നത് നമുക്ക് നേരിട്ട് കാണുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ അകമേ വേറെ എന്തൊക്കെയോ ഉണ്ട് അതിനകത്ത്. ആ, പിന്നുള്ളത് ഇതാണ് ഗൈസ്. ഇതിനകത്ത് കുറച്ച് കളർഫുള്ളായിട്ടുണ്ട് അല്ലേ?
ഇച്ചിരി നേരെ പിടിക്കേ. ആ, അങ്ങനെ.
ദിനേശേട്ടൻ ഇനിയും വരയ്ക്കണം കേട്ടോ, ഇനിയും വരയ്ക്കണമെന്ന്. ഇപ്പോൾ വരയ്ക്കുന്നില്ലല്ലോ കേട്ടോ. ആ, തെയ്യമാണ്.
ഇത് കളർ പെൻസിലാട്ടോ.
കളർ പെൻസിലല്ലേ? ഓ, മറ്റേതൊക്കെ എന്തായിരുന്നു?
മറ്റേതൊക്കെ ആക്രിലിക്.
ആക്രിലിക് ആയിരുന്നല്ലേ? ഇത് കളർ പെൻസിലാട്ടോ. Colour pencil, fully colour pencil. Nice. ആ കണ്ണിനൊരു ജീവനുള്ളത് പോലെ അല്ലേ? ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്ന പോലെ ഉണ്ട്, എനിക്കങ്ങനെ തോന്നുന്നു.
Thank you, thank you.
കൊള്ളാം, എല്ലാത്തിനകത്തും ഉണ്ട്. ദിനോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെന്തോ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രെയിം ചെയ്ത് വെച്ചാലാ നല്ലതല്ലേ? എത്ര വർഷം വേണമെങ്കിലും ഇരിക്കുമല്ലോ. അടുത്തതാണ്ട് കേട്ടോ, അടുത്തതാണ്ട്. ഇതും ഒരു മോഡേൺ ആർട്ടാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്.
മോഡേൺ ആർട്ട് എന്ന് പറയാൻ
ഇങ്ങനെയൊക്കെ വരയ്ക്കുന്നത് മോഡേൺ ആർട്ടെന്നാണ് പറയുന്നത്. ഇതിനും ഒരുപാട് സമയമെടുത്തോ?
ഇത് വലിയ പെട്ടെന്ന് വലിയ സംഭവത്തിൽ.
പെട്ടെന്ന് എടുത്തായിരുന്നല്ലേ? ഇതിനകത്ത് എന്തുവാ? പെൻസിൽ. അത് കളർ ചെയ്തിട്ടില്ല അല്ലേ? ചെയ്തിട്ടുണ്ടോ?
ഏ
ഇതിനകത്തുള്ള പെൻസില് ജസ്റ്റ് പെൻസിൽ മാത്രമല്ലേ ഉള്ളൂ.
അത് പെൻസിലല്ല, അത് പേന, ജെൽ പേന വെച്ചിട്ട് അതിനകത്ത് വരച്ചത്.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? പിന്നെ ഇതെന്തുവാ? ക്രയോൺസ് ആണോ?
ഇല്ല, അതൊക്കെ ഇതാ ആക്രിലിക്കാ.
ഇത് ആക്രിലിക് ആണല്ലേ? പക്ഷെ ചെറുതായിട്ട് ക്രയോൺ പോലെ തോന്നി ജസ്റ്റ്.
ആക്രിലിക് കൊള്ളാം. അടുത്തതാണ്ട് ഇതാണ് ഗൈസ്, നമുക്ക് അങ്ങോട്ട് വരാം. അടുത്തത് ഇതാണ് ഗൈസ്. ഇതും ഒരു മോഡേൺ ആർട്ടാണോ? ഇത് മോഡേൺ ആർട്ടാണോ?
ഇത് മോഡേൺ ആർട്ടിൻ്റെ ഒരു
ആ, ഒരു ഇതിൽ പിടുത്തം അല്ലേ?
ഇന്ത്യൻ.
ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ഇതിനകത്തും എന്തോ ആക്രിലിക് ആണോ?
ഇത് ആക്രിലിക്കാണ്.
ആക്രിലിക്. ഇത് കൊള്ളാം, നൈസ്. അടുത്തത് താണ്ടേ ഇതാണ് ശിവൻ. ശിവൻ മാത്രമല്ല, ശിവനും പാർവതിയുണ്ട്. അർദ്ധനാരീശ്വരനാണ്. ഇതും ആക്രിലിക്കാ അല്ലേ?
ഇത് ആക്രിലിക്ക.
ഇടയ്ക്ക് സ്കെച്ച് പെൻസ് ഉണ്ടോ?
ഈ ഇടയ്ക്ക്
കുറച്ച് പെന്നുണ്ട്, പേനയുണ്ട്, ആ ജൽപ്പനുണ്ട്.
പേന, പേനയുണ്ട്, ജെൽ പേന.
അർദ്ധനാരീശ്വരൻ കൊള്ളാം അല്ലേ? അടുത്തതാണ്ടേ ഇതാണ്, നോക്കാം. ഇതാണ് ഗായ്സ്. ഇതും
ഇത് ആക്രിലിക്ക, ഇത് mural painting.
Mural painting. ആ, mural painting. First mural painting ഏതാ? ഇതാണോ?
ആദ്യമായിട്ട് വരച്ചത് ഇതാന്ന് തോന്നുന്നു. ഇതാ.
ഇതാണോ? ആ, കൊള്ളാം. ഇത് ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ?
ഇത് ഒരുപാട് സമയം.
ആണല്ലേ, കൊള്ളാം. പക്ഷെ ഇത് മൊത്തത്തിൽ ആക്രിലിക്കാ അല്ലേ? അത് മറ്റേതുപോലെ തന്നെ. ഓക്കെ, ഇനി നമുക്ക് ഉള്ളത് സരസ്വതി ദേവിയാണ്. നമുക്ക് നോക്കാം. അടുത്തത് സരസ്വതി ദേവിയാണ്. ഇതും മ്യൂറൽ പെയിൻറ്റിങ് ആണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് മ്യൂറൽ പെയിൻറ്റിങ്. അപ്പോൾ ഫസ്റ്റ് മ്യൂറൽ പെയിൻറ്റിങ് മറ്റേതായിരുന്നല്ലേ? ഇത് രണ്ടാമത് വരച്ചതാണോ അതോ ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല.
വരയ്ക്കുമ്പോൾ ഡേറ്റും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ നമുക്കറിയാൻ പറ്റുമായിരുന്നു. ഇനി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഥകളിയാണ്. കഥകളി. ഇത് നല്ല രസമുണ്ടല്ലേ? എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ആട്ടോ ഇത്. വരച്ചതിൽ ഏറ്റവും അല്ല, ഏറ്റവും നല്ലതല്ല, എനിക്ക് ഒരു കണക്ട് ചെയ്യാൻ പറ്റി, നല്ലതായിരുന്നു. ഇതിൽ ഗ്ലെയർ അടിക്കുന്നില്ലേ? ആണോ? ഇത് നമ്മുടെ ഹോളിരുന്നതാണ് അല്ലേ? ഹോളിരുന്നതല്ലേ? ആ, കയറി വരുമ്പോൾ ഹോളിരുന്നായിരുന്നു. കൊള്ളാമല്ലേ? ഇത് സത്യത്തിൽ എന്തുവാ ഇല്ല, കല്യാണ ലെറ്റർ.
കല്യാണ ലെറ്റർ നോക്കി വരച്ചു.
ആ, കല്യാണ ലെറ്റർ നോക്കി വരച്ചതാണ്. ഒരു കല്യാണ ലെറ്റർ കണ്ട് കൊണ്ടുവന്നപ്പം അത് നോക്കിയിട്ട് വരച്ചിട്ടുണ്ടായിരുന്നതാണ്. ആക്രിലിക് അല്ലേ?
ആക്രിലിക്ക്.
ആക്രിലിക്.
അടുത്തത് ഗൈസ് വലുതാണ് കേട്ടോ, ഇത് ഇച്ചിരി നല്ല വലുതാ, തെയ്യമാണ്. തെയ്യം ഇതാ വരുന്നത്. ഇത് ആക്രിലിക്കല്ലേ?
ഇത് ആക്രിലിക്ക.
ഇത് ആക്രിലിക്ക. ഇത് എത്ര ദിവസം എടുത്തു ചേട്ടാ വരയ്ക്കാൻ?
ഇതൊരു 1.5 മാസം എടുത്തു.
1.5 മാസം എടുത്തോ? അയ്യോ, ഇത് കംപ്ലീറ്റ് ചെയ്യാനാണോ ഇത് അങ്ങനെ ഡിസൈനാ ആണോ?
അതങ്ങനെയുള്ളതാണ്.
അപ്പം സൂപ്പറാണ്, നല്ല രസമുണ്ടല്ലേ? ഇത് നമ്മുടെ ഹോളിലിരുന്നതാണ് കേട്ടോ. ഹലോ ഗായ്സ്, ഇനി വരുന്നത് നോക്കൂ. അങ്ങനെ ഇത് ഗണപതിയും ശിവനും. ഇതെന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് പടമാണ് കേട്ടോ. വരച്ചതിൽ ലാസ്റ്റ് പടം എന്നല്ല, ഫ്രെയിം ചെയ്ത് എടുത്ത് വെച്ചതിൽ ലാസ്റ്റ് പടമാണ്. ഇതും അത്യാവശ്യം വലിയൊരു പടമാണ്. ഇതും നമ്മുടെ ഹോളിലിരുന്നതാണ്. നമ്മുടെ കയറി വരുമ്പം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രസമുണ്ട്. ഇത് കോവിഡ് സമയത്ത് വരച്ചയോ?
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓക്കേ, അപ്പം നമ്മുടെ ദാണ്ടെ ലാസ്റ്റത്തെ പടവും ദാണ്ടെ എടുത്ത് വെച്ചു. അപ്പം ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടമെല്ലാം നമ്മൾ കുറച്ചൊക്കെ എടുത്ത് അലമാരക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് മാത്രം പല പല റൂമിലായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരൊറ്റ റൂമിൽ ഒറ്റ ഭിത്തിയിലെങ്ങാനും ചേർക്കാൻ പോവാം. അങ്ങനെ വെച്ചെങ്കിലേ ഒരു ഭംഗിയുള്ളൂ. അപ്പോൾ ഇനി അതാണ് പരിപാടി. അത് പിന്നെ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചെയ്ത ഉടനെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിനകത്ത് വരച്ചതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് പടമാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഉള്ളത്, ഇഷ്ടമായത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കമൻറ്റ് ചെയ്യും.
പിന്നെന്തുണ്ട്, ഇത്രയല്ലേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.